മുൻ M L A P V അൻവറിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിൽ സാമ്പത്തിക ക്രമക്കേടുകളെന്ന് സംശയിക്കുന്ന ഒട്ടേറെ രേഖകൾ പിടിച്ചെടുത്തതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറിയിപ്പ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അൻവറും ബന്ധപ്പെട്ടവരും കെ എഫ് സിയിൽ നിന്നെടുത്ത വായ്പകളുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു റെയ്ഡ്. എന്നാൽ ജപ്തി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങിയത് സംസ്ഥാന സർക്കാരിന്റെ പ്രതികാര നടപടികളുടെ ഭാഗമാണെന്നും ഇ ഡി റെയ്ഡിനു പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്നുമാണ് പി.വി. അൻവറിന്റെ പ്രതികരണം.
അല്ല, ഇ ഡി അന്വേഷണം ഇല്ലാത്ത നേതാക്കന്മാരാരാ ഉള്ളത്? രാഹുൽ ഗാന്ധി തൊട്ട് പ്രിയങ്ക ഗാന്ധി തൊട്ട് വധേര തൊട്ട് ഇപ്പൊ ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി, എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാരുടെ പേരിൽ ഇന്ത്യയിലൊട്ടാകെ ഈ ഇ ഡി അന്വേഷണങ്ങളുണ്ട്. അങ്ങനെ ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അനലൈസ് ചെയ്യാൻ നിന്നാൽ ഒരു പ്രതിപക്ഷ പാർട്ടികൾക്കും കേരളത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ. അതൊന്നും വലിയ കാര്യമില്ല.
ബിനാമി ഇടപാടുകൾ സംശയിക്കുന്നതായും ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പതിനാല് പോയിന്റ് മൂന്ന് എട്ട് കോടിയായിരുന്ന അൻവറിന്റെ സ്ഥാപനങ്ങളുടെ ആസ്തിമൂല്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത്തിനാല് പോയിന്റ് ഒന്ന് നാല് കോടിയായി വർദ്ധിച്ചുവെന്ന അവകാശവാദത്തിന് തൃപ്തികരമായ വിശദീകരണം ലഭിച്ചിട്ടില്ലെന്ന് ഇ ഡി പത്രക്കുറിപ്പിൽ പറയുന്നു. മാലാങ്കുളം കൺസ്ട്രക്ഷൻസിന്റെ പേരിലുള്ള ഏഴ് പോയിന്റ് അഞ്ച് കോടിയുടെയും പി വി ആർ ഡെവലപ്പേഴ്സിന്റെ പേരിലുള്ള മൂന്ന് പോയിന്റ് അഞ്ച് കോടി, ഒന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി എന്നീ രണ്ട് വായ്പകളുടെയും തിരിച്ചടവ് മുടങ്ങിയതിലൂടെ ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് കോടിയുടെ നിഷ്ക്രിയ ആസ്തിയായിട്ടുണ്ട്. മാലാങ്കുളം കൺസ്ട്രക്ഷൻസ് തന്റെ മരുമക്കളുടെയും ഡ്രൈവറുടെയും പേരിലാണെങ്കിലും യഥാർത്ഥ ഉടമ താൻ തന്നെയാണെന്ന് അൻവർ സമ്മതിച്ചതായി ഇ ഡി അറിയിച്ചു. അൻവറിന് വായ്പകൾ അനുവദിച്ചതിൽ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുള്ളതായും ഒരേ വസ്തുവിന്റെ ഈടിൽ ഒന്നിലധികം വായ്പകൾ അനുവദിച്ചതായും കെ എഫ് സി ഉദ്യോഗസ്ഥരുടെ മൊഴികൾ ലഭിച്ചിട്ടുണ്ട്. ബിനാമി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്ന പതിനഞ്ച് ബാങ്ക് അക്കൗണ്ടുകളുടെ രേഖകളും പിടിച്ചെടുത്തു.
Subscribe to One India and never miss an update.